നമ്മുടെ രാജ്യത്തെ പ്രശസ്ത നടിയും ഭാരതീയ ജനതാ പാർട്ടിയുടെ നിയുക്ത MP-യുമായിട്ടുള്ള കങ്കണയെ ചണ്ഡീഗഡ് എയർപോർട്ടിൽ വെച്ചിട്ട് CISF ഉദ്യോഗസ്ഥയായിട്ടുള്ള കുൽവിന്ദർ കൗർ ആക്രമിച്ചിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഈ ഒരു ആക്രമണത്തിൽ നമ്മുടെ കേരളത്തിലെ തീവ്ര ചിന്താഗതിക്കാരും ഇന്ത്യ മുന്നണിയിലെ സകല ആളുകളും വളരെ വലിയ ആഘോഷത്തിലാണ്. നമ്മുടെ മാധ്യമങ്ങളെ കുറിച്ച് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ആവശ്യമില്ല. അവർ പതിവ് ശൈലിയിൽ തന്നെ കങ്കണക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് രംഗത്തും വരുന്നുണ്ട്. അടുപ്പുകൂട്ടി ചർച്ചക്കാരൊക്കെ ചാടി വീണിട്ടുണ്ട്. അവരുടെ തമ്പാണ് ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. കങ്കണയെ തല്ലിയതിലെ കാരണം പ്രധാനം. അതായത് ഈ ഒരു ചർച്ചയിൽ ഉടനീളം കങ്കണയെ തല്ലിയതൊക്കെ അംഗീകരിച്ചുകൊണ്ടാണ് അവർ ചർച്ച മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. പിന്നെ അവരുടെ ലക്ഷ്യങ്ങളൊക്കെ മറ്റു പലതുമായതുകൊണ്ട് തന്നെ അവരവിടെ നിൽക്കട്ടെ. ഇതേ ശൈലിയിൽ തന്നെ എന്തിനാണ് നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും വാർത്ത കൊടുക്കുന്നത്? കേരളത്തിലെ തീവ്ര ചിന്താഗതിക്കാരെ മാത്രമാണ് നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങൾക്കും ഇപ്പോ ആവശ്യമുള്ളത്. ഈ കങ്കണക്കെതിരെ സകലതിലും വാർത്ത വന്നു. സകലതിലും തീവ്ര ചിന്താഗതിക്കാരും ഇന്ത്യ മുന്നണിയിലെ സകല ആളുകളും വളരെ വലിയ ആഘോഷത്തിലാ. ഒരുപാട് കമന്റുകളുമായിട്ട് അവര് രംഗത്തെത്തിയിട്ടുണ്ട്. ലവ് ചിഹ്നം ഇടുന്നു, അടിച്ച ആളുകളെ സ്തുതിക്കുന്നു. അതേപോലെ തന്നെ വലിയ രീതിയിൽ ഈ ഒരു തല്ലിയതിന് ഈ CISF ഉദ്യോഗസ്ഥ അഭിവാദ്യങ്ങൾ ഇങ്ങനെ അറിയിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ ഈ തീവ്ര ചിന്താഗതിക്കാർക്ക് നമ്മുടെ രാജ്യം, അതായത് ഇന്ത്യ മുന്നണിക്കാർക്കും നമ്മുടെ രാജ്യം അങ്ങ് കുട്ടിച്ചോറാക്കുകയാണ് ലക്ഷ്യമെന്നത് വളരെ വ്യക്തമായിട്ട് തെളിവ് സഹിതം പുറത്തു വരികയല്ലേ ഇവരുടെ കമന്റുകളും ഇത്തരം വാർത്തകളും ഇത്തരം ചർച്ചകളൊക്കെ കാണുമ്പോൾ സുബോധമുള്ള ആളുകളൊക്കെ തന്നെ തിരിച്ചറിയേണ്ടത്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, സുബോധമുള്ള ആരെങ്കിലും നമ്മുടെ രാജ്യത്തെ മുൻ പ്രധാനമന്ത്രി ശ്രീമതി ഇന്ദിരാഗാന്ധിയെ സ്വന്തം അംഗരക്ഷകര്, ഉദ്യോഗസ്ഥരായിട്ടുള്ള അംഗരക്ഷകര് വെടിവെച്ച് കൊലപ്പെടുത്തിയ സമയത്ത് ഈ രാജ്യത്തെ ആരെങ്കിലും അതിനെ അനുകൂലിച്ചോ? ഈ രാജ്യത്തെ ഒരു പാർട്ടിയിലെയും ഒരാളും അംഗീകരിച്ചില്ല. എന്നാൽ ഇന്നത്തെ സാഹചര്യം, നമ്മുടെ കേരളത്തിലെ അവസ്ഥ എന്താ? ശ്രീമതി ഇന്ദിരാഗാന്ധിയെ നമ്മുടെ രാജ്യത്തെ ജനങ്ങള് തിരഞ്ഞെടുത്തതാ. അതേപോലെ തന്നെ നമ്മുടെ രാജ്യത്തെ ജനങ്ങള് തിരഞ്ഞെടുത്തതാ കങ്കണയെ. ഈ രാജ്യത്തെ ജനപ്രതിനിധികളെ ഉദ്യോഗസ്ഥയായിട്ടുള്ളൊരു വ്യക്തി ആക്രമിച്ചാൽ അതിനെങ്ങനെയാണ് അനുകൂലിക്കാൻ സാധിക്കുന്നത്? ഇത് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു അംഗമായതുകൊണ്ട്, ഒരു നിയുക്ത MP ആയതുകൊണ്ട് എന്തും വരട്ടെ അതിനെതിരെ പറയുക എന്നൊക്കെ പറയുന്നത് എത്ര വിഡിത്തമാണ്. ഇവരൊക്കെ രാജ്യത്തിനെതിരായിട്ടല്ലേ പ്രവർത്തിക്കുന്നത്? സുബോധം വെച്ചിട്ട് ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഈ കങ്കണക്കെതിരെ നമ്മുടെ മാധ്യമങ്ങളൊക്കെ ഇന്നും ഇന്നലെയൊന്നുമല്ല ഈ കങ്കണയെ വേട്ടയാടൽ തുടങ്ങിയത്. നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും ഈ ഇലക്ഷൻ സമയത്ത് കങ്കണയുമായി ബന്ധപ്പെട്ട് എന്തായിരുന്നു വാർത്ത കൊടുത്തത്? ഈ കങ്കണ എന്തിനാ ഇങ്ങനെ വേട്ടയാടുന്നത്? അതിന്റെ കാരണം എന്ന് പറയുന്നത് വളരെ ലളിതമാണ്.
രാജ്യത്ത് പ്രശസ്തമായിട്ടുള്ള ആരെങ്കിലും ഭാരതീയ ജനതാ പാർട്ടിയെ അനുകൂലിച്ച് എന്തെങ്കിലും ഒരു പ്രസ്താവന ഇറക്കിയാൽ പിന്നെ നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളുടെയും അജണ്ട എന്താ? ഈ വ്യക്തിയെ അങ്ങ് താറടിച്ചിട്ട് കേരള പൊതുസമൂഹത്തിലേക്ക് ഇറക്കുക എന്നുള്ളതാ. അതിന്റെ ഭാഗമായിട്ട് കങ്കണയെ വേട്ടയാടലുകളൊക്കെ കുറെ കാലമായിട്ട് നമ്മുടെ മാധ്യമങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഈ ഇലക്ഷൻ സമയത്ത് മാണ്ഡ്യ മണ്ഡലത്തിൽ ഈ കങ്കണ മത്സരിച്ച സമയത്ത് സകല മാധ്യമങ്ങളും കൊടുത്ത വാർത്ത എന്ന് പറയുന്നത് മാണ്ഡി മണ്ഡലത്തിൽ കങ്കണ 8 നിലയിൽ പൊട്ടുമെന്ന നിരന്തരം സകല മാധ്യമങ്ങളും വാർത്ത കൊടുത്തത്. കാരണം എന്താണെന്നറിയോ? എത്രത്തോളം ആത്മവിശ്വാസമൊക്കെ ഇവർക്ക് വരാനുള്ളൊരു കാരണം എന്ന് പറയുന്നത് ഈ മാണ്ഡി മണ്ഡലത്തിൽ 2021 ബൈ ഇലക്ഷനിലൊക്കെ ഈ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്നു വിജയിച്ചിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ ഇത്തവണ കങ്കണക്കെതിരെ മത്സര രംഗത്തെത്തിയിട്ടുള്ളത് അവിടെയുള്ള മുൻ മുഖ്യമന്ത്രി വീരഭദ്ര സിംഗിന്റെ മകൻ വിക്രമാദിത്യ സിംഗ് കൂടിയാണ് സ്ഥാനാർത്ഥിയായിട്ടൊക്കെ എത്തിയത്. അപ്പൊ സ്വാഭാവികമായിട്ടും ബൈ ഇലക്ഷനിൽ കോൺഗ്രസ് വിജയിച്ചൊരു സീറ്റ്, ആ സീറ്റിലൊരു മുൻ മുഖ്യമന്ത്രിയുടെ മകനെത്തുന്നു. അപ്പൊ കങ്കണ എന്തായാലും പരാജയപ്പെടുമെന്ന രീതിയിൽ വലിയ വാർത്തകൾ ഇവിടെ കൊടുത്തോണ്ടിരുന്നു. റിസൾട്ട് വന്ന സമയത്ത് എന്ത് സംഭവിച്ചു? കങ്കണ 3.75 ലക്ഷത്തോളം ഭൂരിപക്ഷത്തിൽ അവിടെ വിജയിച്ചു. ആ വിജയത്തിന്റെ റിസൾട്ടൊക്കെ വന്നതിന് ശേഷം ഒരക്ഷരം മിണ്ടാതെ നമ്മുടെ മാധ്യമങ്ങൾ മുന്നോട്ട് പോവുകയായിരുന്നു. ആ സമയത്താണിപ്പോ ചണ്ഡീഗഡ് എയർപോർട്ടിൽ വെച്ചിട്ട് ഈ ഒരു ആക്രമണം നടന്ന വിഷയം അവർക്ക് കിട്ടുന്നത്. വലിയ രീതിയിൽ കത്തിച്ച് ആവേശം കൊണ്ട് മുന്നോട്ട് പോകുന്നുണ്ട് നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങൾ, തീവ്ര ചിന്താഗതിക്കാര്, ഇവരൊക്കെ തന്നെ നമ്മുടെ രാജ്യത്തെ കുട്ടിച്ചോറാക്കാനാണ് ശ്രമിക്കുന്നത് എന്ന് മാത്രമേ സുബോധമുള്ള സകല ആളുകളും മനസ്സിലാക്കേണ്ടതുള്ളൂ. നമ്മുടെ രാജ്യത്തെ ഒരു ജനപ്രതിനിധിയെ ആക്രമിച്ചത് എങ്ങനെയാണ് അതിനെ ന്യായീകരിക്കാൻ സാധിക്കുക?